സ്വസ്ഥാനത്തു തഴച്ചു വളർന്നാൽ കണ്ടു കൊതിക്കാത്തവരില്ല, സ്ഥാനം വിട്ടു പറന്നു നടന്നാൽ അയ്യേ പറയാത്തവരില്ല. സ്വസ്ഥാനത്തു തഴച്ചു വളർന്നാൽ കണ്ടു കൊതിക്കാത്തവരില്ല, സ്ഥാനം വിട്ടു പറന്നു നടന്നാൽ അയ്യേ പറയാത്തവരില്ല. എന്താ ഉത്തരം? തലമുടി. മുറിച്ചു മുറിച്ചു കളഞ്ഞാലും തഴച്ച് കൊഴുത്തു വളർന്നു വരും, പൂവും കായും നൽകില്ല, പൂചൂടാനും മടിയില്ല. മുറിച്ചു മുറിച്ചു കളഞ്ഞാലും തഴച്ച് കൊഴുത്തു വളർന്നു വരും, പൂവും കായും നൽകില്ല, പൂചൂടാനും മടിയില്ല. അതിൻ്റെ ഉത്തരവും തലമുടിയാണ്. അപ്പോൾ കൊച്ചു കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത്, ഒരേ വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കടങ്കവിതകൾ നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെയുള്ള പരിശ്രമം നിങ്ങൾക്കുണ്ടാകണം. ഇത് കേട്ടാൽ മാത്രം പോരാ. ഞാണില്ലാത്തൊരു വില്ല്, കുലയേറ്റാത്തൊരു വില്ല്, കാണും തോറും കൊതിയേറുന്നൊരു കൗതുകമാണാ വില്ല്. ഞാണില്ലാത്തൊരു വില്ല്, കുലയേറ്റാത്തൊരു വില്ല്, കാണും തോറും കൊതിയേറുന്നൊരു കൗതുകമാണാ വില്ല്. ഏതാണ് ആ വില്ല്? മഴവില്ലല്ലാതെ പിന്നെ ഏതാണ്? ഞാണില്ലാത്തൊരു വില്ല്, കുലയേറ്റാത്തൊരു വില്ല്, കാണും തോറും കൊതിയേറുന്നൊരു കൗതുകമാണാ വില്ല്. ഞാണില്ലാത്തൊരു വില്ല്, കുലയേറ്റാത്തൊരു വില്ല്, കാണും തോറും കൊതിയേറുന്നൊരു കൗതുകമാണാ വില്ല്. എത്ര കണ്ടാലും മതി വരാത്ത ആ വില്ല് മഴവില്ലാണ്. മഴവില്ല്.